ആർക്കും വിശ്വസിക്കാനാകുന്നില്ല. അത്രമേൽ അത്ഭുതകരവും അതിശയോക്തി നിറഞ്ഞതുമാണ് വിമാന ദുരന്തത്തിലെ ഒരാളുടെ രക്ഷപ്പെടൽ. അഹമദാബാദ് വിമാന ദുരന്തത്തിൽ രക്ഷപ്പെട്ടയാളെക്കുറിച്ചാണ് ഇപ്പോൾ ലോകം ഒന്നടങ്കം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പതിനൊന്ന് എ സീറ്റിൽ യാത്ര ചെയ്തിരുന്ന രമേശ് വിശ്വാസ് കുമാറാണ് കാര്യമായ പരുക്കുകളൊന്നുമില്ലാതെ രക്ഷപ്പെട്ടിരിക്കുന്നത്. മുപ്പത്തിയെട്ടുകാരനായ രമേശ് പൊള്ളലേറ്റ് നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബ്രിട്ടീഷ് പൗരത്വമുള്ള Indian വംശജനാണ് രമേശ് വിശ്വാസ് കുമാർ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വിമാനം കത്തിയമരും മുൻപ് എമർജൻസി എക്സിറ്റ് വഴി പുറത്തേക്ക് ചാടിയാണ് രമേശിന്റെ അത്ഭുതകരമായ രക്ഷപ്പെടലെന്നാണ് പ്രാഥമിക വിവരം. നാട്ടിൽ സന്ദർശനത്തിനെത്തിയ രമേശ് തിരികെ London ഇലേക്ക് പോകാനുള്ള യാത്രയാണ് ദുരന്തത്തിൽ കലാശിച്ചത്. സഹോദരനും രമേശിനൊപ്പം വിമാനത്തിലുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തെ രക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. എല്ലാം വളരെ പെട്ടെന്നായിരുന്നുവെന്ന് ചികിത്സയിൽ കഴിയുന്ന രമേശ് പറയുന്നു. മുപ്പത് സെക്കൻഡിനുള്ളിൽ വിമാനം തകർന്നതോടെ പുറത്തേക്ക് എടുത്തു ചാടുകയായിരുന്നു. ചുറ്റും കണ്ടത് മൃതദേഹങ്ങളാണെന്നും രമേശ് പറയുന്നു. യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് അപകടത്തിൽപ്പെട്ട Air India യുടെ വിമാനത്തിലുണ്ടായിരുന്നത്. സംഭവ സ്ഥലത്ത് നിന്ന് ഇതുവരെ ഇരുന്നൂറ്റി നാല് മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. രാജ്യത്തെ നടുക്കിയ വിമാന ദുരന്തത്തിൽ ബി ജെ പി നേതാവും ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രിയുമായ വിജയ് രൂപാണിയും കൊല്ലപ്പെട്ടിട്ടുണ്ട്. മകളെ കാണാനായി London ഇലേക്ക് പോവുകയായിരുന്നു വിജയ് രൂപാണി എന്നാണ് വിവരം.